സ്ഥാപനത്തിൻ്റെ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ സമയത്ത് ഉസ്താദ് അവറുകൾ വളരെ വിദൂരത്ത് നിന്ന് യാത്ര ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കുവൈത്തിലെ വ്യത്യസ്തങ്ങളായ പരിപാടികളിൽ പങ്കെടുത്ത് അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് വന്ന് അവിടെ നിന്ന് മംഗലാപുരത്തേക്ക് മറ്റൊരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് അവിടെ നിന്ന് മംഗലാപുരത്ത് നടന്ന എസ് വൈ എസിൻ്റെ മുപ്പതാം വാർഷിക പരിപാടികളിൽ പങ്കെടുത്ത് അൽഹംദുലില്ലാ ഇന്നലെ രാത്രിയോടുകൂടെ ഇവിടെ എത്തിച്ചേരുകയും ഈ മഹത്തായ സദസ്സിൽ നമുക്ക് സന്തോഷമായി ഉസ്താദ് എത്തിച്ചേർന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഉസ്താദിനോടുള്ള സന്തോഷങ്ങളും നന്ദികളും എത്രമാത്രം പറഞ്ഞാലും അത് ഒരിക്കലും അത് പറഞ്ഞറിയിക്കുവാനോ അതിനെ ആ സന്തോഷം അറിയിക്കുവാനോ സാധ്യമല്ലാത്ത രൂപത്തിലാണ് നമ്മുടെ എല്ലാവരുടെയും കൽബുള്ളത്. കാരണം ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ, ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു ബാപ്പയോട് നമ്മളെല്ലാവരും പറയും, നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി, നിങ്ങൾക്കുള്ള ഭക്ഷണവും നിങ്ങൾക്കുള്ള സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാമെന്ന് മക്കൾ പറയും. പക്ഷേ പ്രായാധിക്യത്തിൻ്റെ അവസ്ഥയിലും ഉസ്താദ് അവറുകൾ വിദൂരങ്ങളിലേക്ക് യാത്ര ചെയ്ത് ഈ നാടിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതക്കും സമാധാനത്തിനും സൗഹാർദ്ദപൂർണമായ ജീവിതത്തിനും വേണ്ടിയുള്ള കഠിനമായ പരിശ്രമങ്ങളിലാണ്. ആ പരിശ്രമങ്ങൾക്കിടയിൽ അൽഹംദുലില്ലാ വിദൂരമായ യാത്ര കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ നമുക്കുള്ള ഉസ്താദിനുള്ള സന്തോഷം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അള്ളാഹുവേ, ഉസ്താദ് അവറുകൾക്ക് നീ ദീർഘ ആയുസ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ റഹ്മാനെ, ഒരുപാട് കാലം ആ തണൽ ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ സന്തോഷം ഇനിയും ഒരുപാട് അനുഭവിക്കുവാനും ഈ മഹത്തായ മഹ സ്ഥാപനത്തിൻ്റെ അക്കാദമിയുടെ മഹത്തായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും സഹായവും സഹകരണവുമായും അതിൻ്റെ മഹത്തായ മനോഹരമായ കാഴ്ചകൾ കാണുവാനും ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ കൂടെ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. ഉസ്താദ് അവറുകളുടെ ഈ മഹത്തായ ഈ വരവും ഈ മഹത്തായ സദസ്സുമെല്ലാം നമ്മളെ വല്ലാതെ സന്തോഷിപ്പിക്കുകയാണ്, ആനന്ദം കൊള്ളിക്കുകയാണ്. അള്ളാഹു അതിനുള്ള എല്ലാ ഗുണങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് ഉസ്താദ് അവറുകൾ തൊട്ടതെല്ലാം പൊന്നാണ്. ആ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മൾ അനുഭവിക്കുകയാണ്. ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത്, നമ്മുടെ നാടുകളിലെല്ലാം അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ്. അൽഹംദുലില്ലാ, ഉസ്താദ് തൊട്ടതെല്ലാം പൊന്നാക്കി ആ പ്രവർത്തനങ്ങൾ കൺകുളിർക്കെ ഉസ്താദിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നു എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈഖുനാ ഉസ്താദ് അവറുകൾക്ക് ന- നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനിയും ദീർഘകാലം കാണുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് മദനീയം അക്കാദമിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ അതിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഉസ്താദുമാരുടെയും എല്ലാ സാദാത്തുക്കളുടെയും മത രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാവരുടെയും നിറഞ്ഞ പിന്തുണയും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി.